ആ, ഇത് കുറേ ടോപ്പുകളുണ്ടല്ലോ. എന്തത്?
നമുക്ക് നല്ല പ്യുവർ കോട്ടണിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ അടിപൊളി ടോപ്പുകൾ വന്നിട്ടുണ്ട്. ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ്?
റേറ്റ് ഞാൻ ലാസ്റ്റ് പറയാം, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോ. ദേ ഇത്രയും കളേഴ്സ് ഉണ്ട്. ഞാൻ എല്ലാത്തിനും കളർ എടുത്ത് പറയുന്നില്ല. 1 2 3 4 5 6 7 8 9 10 കളേഴ്സ് ഉണ്ട് കേട്ടോ. 10 കളറുണ്ട്. ഇതിൽ ഡിസൈൻസ് 2-3 ഡിസൈൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഓരോ ഡിസൈൻസ് ആയിട്ട് നോക്കാം. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. കിട്ടുന്നില്ലേ സിംന? സ്ലിറ്റഡ് ടോപ്പാണ് വിത്ത് ലൈനിങ്.
കോളേഡ് ആണല്ലേ?
ആ, കോളേഡ് പാറ്റേണിൽ. ഇതിൻ്റെ സൈസ് നമുക്ക് വരുന്നത് ലാർജ് തുടങ്ങിയിട്ട് 3XL വരെയാണ് സൈസ് കേട്ടോ. മീഡിയം അവൈലബിൾ അല്ല, ലാർജ് ടു 3XL. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഡിസൈൻ, ഫസ്റ്റ് കളർ. അടുത്തത് സെയിം ഡിസൈനിൽ തന്നെ നെക്സ്റ്റ് കളർ ഗ്രീൻ. ഇങ്ങനെ വരും. സ്ലീവ് വരുമ്പോൾ 3/4 സ്ലീവ് കേട്ടോ. സിമ്പിളാണ്, ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. തേർഡ് വൺ പർപ്പിൾ അല്ലേ ഇത് കളർ?
ആ, ഡിസൈൻ വേറെയാണല്ലേ?
ആ, ഡിസൈൻ മാറിയിട്ടുണ്ട്.
പക്ഷെ എല്ലാം നല്ല രസമുള്ള ഡിസൈൻസ്.
ആ, നല്ല ഡിസൈൻ, പ്യൂർ കോട്ടൺ, ഒട്ടും വെയിറ്റ് ഇല്ല, ചെറിയ വെയിറ്റേ ഉള്ളൂ കേട്ടോ. തേർഡ് വൺ ഇതാണ്. ഫോർത്ത് കളർ
വാവ്,
നല്ലൊരു ഷെയ്ഡ്, ബ്രിക്ക് റെഡ് അല്ലേ?
അല്ല, മെറൂണാണ്, ഡാർക്ക് ആയിട്ടുള്ള ബീറ്റ്റൂട്ട് മെറൂൺ എന്ന് പറയാം.
ബ്രിക്ക് റെഡ് അല്ല, കുറച്ചും കൂടി മെറൂൺ ആണല്ലേ, മെറൂൺ ഷെയ്ഡ്. ഇതാണ് ഫോർത്ത് വൺ. സെയിം ഡിസൈനിൽ തന്നെ അടുത്ത കളർ വരുന്നത് ടീൽ ബ്ലൂ അല്ലേ? ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് ഇത് വേറെ ഡിസൈനാണ് കേട്ടോ. അതിനകത്ത് ബ്ലാക്ക്,
ഹായ്,
നല്ല ഫ്ലോറൽ ഡിസൈനാണ്. ആ ഡിസൈനിൽ തന്നെ മസ്റ്റേർഡ് യെല്ലോ.
മസ്റ്റേർഡ് യെല്ലോവും ഒരു ഗ്രീനും കൂടി മിക്സ് ആണ്.
യെസ്. ഇനി അടുത്ത ഡിസൈൻ, അതിലും ബ്ലാക്ക്.
വാവ്, എല്ലാ ഡിസൈനും നല്ല രസമല്ലേ?
എല്ലാനും നല്ല പ്രിന്റ്, നല്ല കളറാണ്. ഇനി ഒരു കളറും കൂടെ ഉണ്ട്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് കളറ്.
ഇത് നല്ലൊരു വാഴക്കൂമ്പ് വച്ച.
യെസ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നത് വെറും 495 രൂപയുള്ളൂ, 495 അത്രയേ ഉള്ളൂ പ്രൈസ്.
അത്രേ ഉള്ളൂ.
അപ്പം ഏതെങ്കിലും കളർ ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്തോ.
സൈസോ?
സൈസ് ലാർജ് ടു 3XL ആണ് വരുന്നത് കേട്ടോ. ബൈ.